കണ്ണൂർ കായലോട് റസീന എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നടന്നത് സദാചാര ഗുണ്ടായിസം തന്നെയെന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. റസീനയുടെ ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചതായി കമ്മീഷണർ നിതിൻ രാജ് വ്യക്തമാക്കി.
കായലോട് നടന്നത് സദാചാര ഗുണ്ട ആക്രമണം തന്നെയാണെന്ന് city police commissioner Nitin Raj I P S വ്യക്തമാക്കുന്നു. റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. പ്രതികളിലേക്ക് എത്തുന്ന കൃത്യമായ സൂചനകൾ ആത്മഹത്യാക്കുറിപ്പിലുണ്ടെന്നും എസ് പി വ്യക്തമാക്കി.
ഈ മരണത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ആ, അവരുടെ ഏഹ്, ശരീരത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ സൂയിസൈഡൽ not പോലീസിന് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ സൂയിസൈഡൽ നോട്ടിൽ വളരെ കൃത്യമായിട്ട് ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് തന്നെ ആ, ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ മൂന്ന് പേരെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടാതെയുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. ഓരോരുത്തരുടെയും കൃത്യമായിട്ടുള്ള റോൾ എന്താണെന്നുള്ള പരിശോധനയ്ക്ക് ശേഷം തുടർന്നുള്ള പോലീസ് നടപടി ഉണ്ടാവും.
സുഹൃത്തിനെ കുറ്റപ്പെടുത്തുന്നതൊന്നും ആത്മഹത്യാക്കുറിപ്പിലില്ല. യുവാവിനെ പ്രതികൾ മർദ്ദിച്ചിരുന്നുവെന്നും ഇയാളെ കാണാനില്ലെന്നും കമ്മീഷണർ പറഞ്ഞു. തലശ്ശേരി എ സി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. സുഹൃത്തിനോട് സംസാരിച്ചു നിന്നു എന്നതിന്റെ പേരിൽ സദാചാര ഗുണ്ടായിസം നേരിട്ട കായലോട് പറമ്പായിലെ റസീനയെ കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആൾക്കൂട്ട വിചാരണയാണ് കാരണമെന്ന ആത്മഹത്യാക്കുറിപ്പിലെ സൂചനയുടെ അടിസ്ഥാനത്തിൽ S D P I പ്രവർത്തകരായ പറമ്പായിലെ V C Mubasheer, K A Faisal, V K Rafnas എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ റിമാൻഡിലാണ്. ജനം, കണ്ണൂർ.